ഹായ് ഗായ്സ്, ഇന്ന് അമ്മൂസിൻ്റെ രണ്ടാം പിറന്നാളാട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി, അളിയനുണ്ടായിരുന്നു, ചേച്ചിയുണ്ടായിരുന്നു, ചേട്ടായി, പിന്നെ ലച്ചൂസ്, ഞങ്ങളെല്ലാവരും കൂടി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി എല്ലാം സെറ്റാക്കി. എന്നിട്ട് റെഡിയാവുമ്പോൾ റെഡിയായി. ദേ ഇതാണ് birthday ഗേള്. അപ്പോൾ ബ്ലൂ ആണ് ഡ്രസ്സിൻ്റെ കളറ്. പിന്നെ അമ്മൂസിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ചിരിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ വല്ലാത്ത ചിരിയാണ്. പിന്നെ കേക്കിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ദേ കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷെ അച്ഛൻ വരാൻ ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മച്ചിയോട് പ്രാർത്ഥിച്ച് കേക്ക് കട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ദേ അപ്പയുടെയും മോളുടെയും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അങ്ങനെ അമ്മച്ചി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയോടെ അപ്പോൾ എല്ലാവരും അങ്ങനെ പ്രാർത്ഥനയോടെ തുടങ്ങി. അപ്പോൾ ദേ ഞങ്ങൾ ദേ ക്യാപ്പൊക്കെ വെച്ചിട്ടുള്ള ചിരിയൊക്കെ കണ്ടില്ലേ, ക്യാപ്പ് വെക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ദേ ഞങ്ങൾ cakcutting ചെയ്തു. അങ്ങനെ അമ്മുക്കുട്ടിയുടെ രണ്ടാമത്തെ പിറന്നാളാണ്. അപ്പം ദേ കണ്ടില്ലേ, കേക്കൊക്കെ കട്ട് ചെയ്ത്. അപ്പം അമ്മുക്കുട്ടിക്ക് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് ഞാനും കൊടുത്തു, ചേട്ടായി കൊടുത്തു. അങ്ങനെ പിന്നെ പപ്പ, മമ്മി, അങ്ങനെ ഓരോരുത്തരായിട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ദേ അതിൻ്റെ ഇടയ്ക്ക് ലച്ചൂസും വന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ദേ കണ്ടില്ലേ, അപ്പം എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കേക്കുകൾ കൊടുക്കുകയാണ്. അമ്മച്ചി കൊടുത്തു. അങ്ങനെ നമ്മുടെ റിലേറ്റീവ്സും അത്യാവശ്യം റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ അങ്ങനെ പിന്നെ ദേ ചേച്ചി കൊടുത്തു. പിന്നെ അങ്ങനെ ഓരോരുത്തർ വന്ന് കൊടുത്തൊക്കെ കൊടുത്തു കേട്ടോ. അത് തൊണ്ടയ്ക്ക് ചെറിയ കിച്ച് കിച്ചുണ്ട്, അതാണ്. പിന്നെ ദേ ഇതാണ് അളിയനും ചേച്ചി, എൻ്റെ സ്വന്തം ചേച്ചിയാണ്. ചേച്ചി അളിയനും മോൻ ഉറക്കമാണ്. അപ്പോൾ പിന്നെ ദേ ഇത് പിന്നെ എൻ്റെ ഒരു നാത്തൂനാണ് കേട്ടോ. അപ്പം നാത്തൂനും കുഞ്ഞുമാണ്. അപ്പം ഞാനും കുഞ്ഞിക്കും കുറച്ച് കേക്ക് കൊടുത്തു. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവൾ നല്ല ചിരിയൊക്കെയായിരുന്നു. പിന്നെ ഇത് പപ്പയുടെ പെങ്ങന്മാരാണ് രണ്ടുപേര്. അപ്പോൾ അവരും കേക്കൊക്കെ അമ്മൂസിന് കൊടുത്തു, ഉമ്മയൊക്കെ കൊടുത്ത്. അങ്ങനെ എല്ലാവരും കൂടി ഒരു birthday ദിവസം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ആഘോഷിച്ചു. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. അമ്മുക്കുട്ടിക്ക് അതിലേറെ ഹാപ്പിയായിരുന്നു. അതാണല്ലോ നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദേ അമ്മുക്കുട്ടി ഉമ്മയൊക്കെ കൊടുത്തു. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് ടേസ്റ്റ് നോക്കിയതാണ് കേക്ക് എങ്ങനെ ഉണ്ടെന്നറിയാൻ. പിന്നെ അമ്മുക്കുട്ടിക്ക് വീണ്ടും മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മുറിച്ചു. അങ്ങനെ വീണ്ടും മുറിച്ചിട്ട് അമ്മുക്കുട്ടി അപ്പയ്ക്ക് കൊടുക്കുന്ന പോലെ കാണിച്ചിട്ട് പറ്റിച്ചിട്ട് പിന്നെയും കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തരുമോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്കും തന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു മൊമെൻറ്റ്സൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. അപ്പോഴത്തേക്ക് അമ്മുക്കുട്ടി ഹാപ്പിയാണ്, അതാണ്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസായിട്ടാണ് എടുത്തത്, family ഫോട്ടോസും പിന്നെ അപ്പയും മോളും കൂടിയുള്ള കുറേ പോസുകൾ കാര്യങ്ങൾ അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എടുത്തു. ഈ കണ്ടില്ലേ? അപ്പം അങ്ങനെ പിന്നെ ദേ അച്ഛൻ വന്നായിരുന്നു, അച്ഛനും കൊച്ചമ്മയും പിന്നെ അവർക്ക് ഒരു മോനാണ്, അപ്പം മോനും വന്നു. അപ്പം പിന്നെ അവർ തമ്മിൽ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയി, ബലൂൺ കൊണ്ടൊക്കെയും പിന്നെ അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഭയങ്കര കളി പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ ദേ മക്കൾസെല്ലാം ഗിഫ്റ്റെല്ലാം കൊടുത്തു. പിന്നെ ഫുഡാണ്, ഫുഡ് നോർമൽ സാധാ ചോറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.